സൂപ്പർ ലീഗ് Kerala കലാശപ്പോരിന് കാത്തുനിൽക്കുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് മുന്നിലെ ഫുട്ബോൾ ആരാധകർ. കണ്ണൂരിന്റെയും തൃശൂരിന്റെയും ആരാധക കൂട്ടായ്മകൾ നേരത്തെ തന്നെ സ്റ്റേഡിയത്തിന് പുറത്തെത്തിയിട്ടുണ്ട്. 7:30-ക്കാണ് കണ്ണൂർ warriors Thrissur magic FC final പോരാട്ടം.
സൂപ്പർ ലീഗ് Kerala കലാശപ്പോരിലേക്ക് കടക്കുകയാണ്. കണ്ണൂർ VS തൃശൂർ മത്സരം 7:30-ക്ക് കൃത്യം കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. എനിക്കൊപ്പം രണ്ട് താരങ്ങൾ ചേരുകയാണ്. കണ്ണൂരിന്റെ സൂപ്പർ താരം മുഹമ്മദ് സിനാൻ, തൃശൂരിന്റെ super duper goal keeper Kamaluddin. ഒരുപക്ഷെ സൂപ്പർ ലീഗിന്റെ ഈ സീസണിൽ കേരളം കണ്ടെടുത്ത രണ്ട്, Kerala ഫുട്ബോൾ കണ്ടെടുത്ത രണ്ട് പ്രതിഭാധനരായ താരങ്ങളാണ്. ഒരു വലിയ കയ്യടി കിട്ടിയ താരങ്ങൾ ഇന്ന് നേർക്കുനേർ വരികയാണ് ഫൈനലിൽ കലാശപ്പോരിൽ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഓക്കെ സിനാന്, കണ്ണൂരാണ് കളി, കണ്ണൂരാണ്, സ്വന്തം മണ്ണിലാണ്.
അതെ,
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വാപ്പയും ഉമ്മയും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഗോളടിക്കാൻ തോന്നും എന്നിടക്ക് പറയാറുണ്ടല്ലോ, വാപ്പയും ഉമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഫൈനലിൽ കണ്ണൂരിന്റെ സാധ്യതകൾ സിനാൻ എത്രത്തോളം പ്രതീക്ഷയിലാണ്?
ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. കണ്ണൂരിൽ തന്നെ ഫൈനൽ വന്നതിലും സ്വന്തം നാട്ടുകാർക്ക് ഇത്രയും കാണികൾക്ക് മുമ്പിൽ കളിക്കാൻ വീണ്ടും പറ്റിയതിൽ ഭയങ്കര സന്തോഷം. തീർച്ചയായും നമ്മൾ നല്ല റിസൾട്ട് ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ കമാലുദ്ദീൻ, എന്താണ് സിനാൻ വന്ന് ഗോളടിക്കേണ്ടത് കമാലിന്റെ പോസ്റ്റിലാണ്. അപ്പോ സർവ്വസന്നാഹങ്ങളും എടുത്തിട്ട് തടഞ്ഞിടാൻ നിൽക്കുകയാണ്.
നമ്മളിവിടെ വന്നിട്ടുള്ളത് ജയിച്ചു പോകാനാണ്. അപ്പോൾ അവന്റെ ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. അപ്പൊ അവൻ ഫിനിഷ് ചെയ്യുമ്പോൾ അവന്റെ ക്വാളിറ്റി ആണെങ്കിൽ അവൻ കയറും, എന്റെ ക്വാളിറ്റി അനുസരിച്ച് ഞാൻ തടുക്കും. അതുപോലെ തന്നെ എന്തായാലും
എങ്ങനെയുണ്ട് തൃശ്ശൂര്? 16 ബസ്സിന് കാണികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ടീം നേരത്തെ എത്തി ഇവിടെ പരിശീലനമൊക്കെ നടത്തി. എന്താണ് ഒരു പ്രതീക്ഷകൾ? മാർക്കസ് ആണെങ്കിൽ ഫോമിലേക്കും വന്നു.
അതെ, മാർക്കസിന്റെ ഒരു പ്രതീക്ഷ അത് സെമി ഫൈനൽ തൊട്ടേ ഞങ്ങൾക്ക് കൂടി. അപ്പൊ ഞങ്ങളെ ഫാൻസ് ആയാലും കണ്ടില്ലേ, ഇത്ര അധികം ആൾക്കാരാണ് അവർ നമുക്ക് മൊത്തമായിട്ട് വേണ്ടി വന്നുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ കളിക്കും, കപ്പടിക്കും ഇൻഷാല്ലാ.
സിനാൻ, എന്താണ് കളിയിൽ ഇത്തവണ കണ്ണൂരിന്റെ പോസിറ്റീവ് സാധ്യതകൾ എന്തൊക്കെയാണ്? കണ്ണൂര് എത്രമാത്രം സ്ട്രോങ് ആയിട്ടാണ് ഇപ്പോൾ ഈ ഫൈനലിൽ എത്തിയിരിക്കുന്നത്?
സെമിയിലെത്തി കളി ജയിച്ചതോടെ ടീം വീണ്ടും കുറച്ചുകൂടി എന്താ പറയുക ആത്മവിശ്വാസത്തിലാണ്. കാലിക്കറ്റിനെതിരായി നല്ല രീതിയിൽ കളിച്ചു. അപ്പോൾ തീർച്ചയായും ഫൈനലിലും ആ കളി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കപ്പ് കണ്ണൂര് വിട്ടു പോകില്ല
തീർച്ചയായും.
എന്നാണ് സിനാൻ പറയുന്നത്. പക്ഷേ കമാലുദ്ദീൻ, കപ്പ്
കപ്പ് നമുക്ക് എല്ലാം കളി തീരുമാനിക്കും എന്താ അവസ്ഥ എന്ന്. നമുക്ക് രണ്ടുപേർക്കും ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും കളി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഞാൻ ഈ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് കമാലുദ്ദീനോട് തേക്കിൻകാട് മൈതാനത്ത് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഈ കപ്പ് കൊണ്ട് തേക്കിൻകാട് മൈതാനത്തൂടെ പോവോന്നുള്ളത്.
അന്ന് ഞാൻ പറഞ്ഞൊരു വർത്താനുണ്ട്, നമ്മള് നമ്മളെ നാട്ടുകാർക്ക് വേണ്ടി കളിക്കും, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കിട്ടും.
ഓക്കെ, കളിക്കുക, ആസ്വദിച്ച് കളിക്കുക. രണ്ടുപേർക്കും ഓൾ the best. കാരണം നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോൾ വലിയ അങ്ങേയറ്റ അഭിമാനവും സന്തോഷവും ബഹുമാനവും ഒക്കെ തോന്നുന്നു. കാരണം സൂപ്പർ ലീഗ് കണ്ടെടുത്ത രണ്ട് താരങ്ങളാണ്. നിങ്ങളെ പ്രകടനം നിങ്ങൾ പുറത്തെടുക്കുക. ഫുട്ബോളാണ്, കളിയാണ്, ആർക്ക് എന്ന് പ്രവചിക്കാൻ പറ്റാത്ത മത്സരമാണ്. കണ്ണൂർ VS Thrissur magic FC കലാശപ്പോര് 7:30-ക്ക് kick off. Sanoj Kumar ബേപ്പൂരിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.